നമസ്തേ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 781 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. 781-ാമത്തെ നാമം പ്രത്യഗ് രൂപ. പ്രത്യഗ്രൂപ, അന്തർമുഖമായി, അതായത് ഉള്ളിലേക്ക് നോക്കുന്നവർക്ക് കാണാവുന്ന രൂപത്തോടു കൂടിയവൾ എന്നുള്ളതാണ് പ്രത്യഗ്രൂപ എന്നുള്ളതിൻ്റെ അർത്ഥം. പ്രത്യഗാത്മാവിൻ്റെ രൂപത്തോടു കൂടിയവൾ, അതായത് ഇന്ദ്രിയങ്ങൾ വിഷയോന്മുഖങ്ങളാണ്, ഇന്ദ്രിയങ്ങൾ പുറത്തേക്കാണ്, ബഹിർമുഖമാണ്, അല്ലേ? നമ്മൾ ദേവിയെ നമ്മൾ ദർശിക്കണമെങ്കിൽ എന്ത് വേണം? അന്തരാത്മാവ് എന്ന് പറയും, അന്തർചൈതന്യം എന്നാണ് പറയുക. അപ്പോൾ ബഹിർമുഖങ്ങളായ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയാലേ നമുക്ക് ദേവിയുടെ ദർശനം പോലും സാധ്യമാകൂ. ഇന്ദ്രിയങ്ങൾക്ക് പൊതുവെ അല്ലേ മണക്കാനും രുചിക്കാനും സ്പർശിക്കാനും കാണാനും ഒക്കെയുള്ള ആഗ്രഹങ്ങളാണുള്ളത്. കണ്ണ് കാഴ്ച, ചെവി കേൾവി, മൂക്ക് ഗന്ധം, നാവ് രുചി, ത്വക്ക് സ്പർശനം, ശബ്ദ രസ രൂപ ഗന്ധാദികളായിരിക്കുന്ന പല വിധത്തിലുള്ള വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പുറത്തേക്ക് നോക്കിയാലല്ല, പ്രത്യഗ്രൂപ അന്തർമുഖമായി ഉള്ളിലേക്ക് നോക്കിയാൽ, ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ സമയമാർഗക്രിയകൾ, ധ്യാനക്രിയകൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ അന്തർമുഖമാകുമ്പോഴാണ് പുറത്തേക്ക് ഇന്ദ്രിയങ്ങളിലൂടെ പ്രവഹിക്കുന്ന പ്രാണശക്തിയെ, കണ്ണിന് കാഴ്ച നൽകുന്നതും പ്രാണശക്തിയാണ്, ചെവിക്ക് കേൾവി നൽകുന്നതും പ്രാണശക്തിയാണ്. ആ പുറത്തേക്ക് നമ്മൾ വ്യയം ചെയ്യുന്ന പ്രാണശക്തിയെ അന്തർമുഖമാക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്ന ഊർജത്തെ അന്തർമുഖമാക്കണം, ഉള്ളിലേക്ക് മാറണം, അല്ലേ? നമ്മുടെ ആസ്ട്രൽ ബോഡി, സൂക്ഷ്മ ശരീരം, അതിലെ ചക്രങ്ങൾ, നമ്മളുടെ കുണ്ഡലിനി, ഇത് ഉണർത്തപ്പെടണം. അപ്പോൾ അത് പുറത്തേക്ക് നോക്കിയാൽ പറ്റില്ല, ഉള്ളിലേക്ക് പോകണം. ഉള്ളിലേക്ക് പോകാനുള്ള മാർഗം എന്താണ്? ധ്യാനമാണ്. അപ്പോൾ ഉള്ളിലേക്ക് നോക്കിയാലേ, ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയാലേ, ധ്യാനം ചെയ്താലേ അമ്മയെ നമുക്ക് കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് പ്രത്യഗ്രൂപ, അന്തർമുഖമായി ഉള്ളിലേക്ക് നോക്കുന്നവർക്ക് കാണാവുന്ന രൂപത്തോടു കൂടിയവൾ. അതാണ് അതിൻ്റെ അർത്ഥം. 782 പരാകാശ. പരാകാശ, പരാ ആകാശ, അല്ലേ? പരാ, ഇവിടെ നമ്മൾ പരാ എന്ന് പറഞ്ഞാൽ പരമായും എന്നാണ്. അതായത് പരമായും എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായതും ആകാശമായും ഇരിക്കുന്നവളായ ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം നമ്മൾ പറയുക. ഉത്കൃഷ്ടമായ ആകാശമായി നിലകൊള്ളുന്നവൾ. ആകാശമായി നിലകൊള്ളുന്നവൾ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മസ്വരൂപിണി, അല്ലെ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവളായിരിക്കുന്ന ആ ദേവി. അതുകൊണ്ട് അമ്മയെ നമ്മൾ പരാകാശ, പരാകാശ എന്ന നാമത്തിൽ നമുക്കിപ്പോൾ സാമാന്യ അർത്ഥത്തിൽ നമുക്കത് പഠിച്ചു പോകാം. അകത്തെ എന്ന് വെച്ചാൽ പാപത്തെ അശിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ എന്നൊരർത്ഥത്തിലും എന്ന് പറയാറുണ്ട്, പരാകാശ എന്ന് നമ്മൾ പറയുന്നുണ്ട്. പാപത്തെ അശിക്കുന്നവൾ, പാപത്തെ ഇല്ലാതാക്കുന്നവൾ, അകത്ത പാപത്തെ ഇല്ലാതാക്കുന്നവളായ ദേവി പരാകാശ.
783 പ്രാണത. പ്രാണത, പ്രാണനെ, അതായത് ജീവജാലങ്ങളിൽ, ജീവികളിൽ ജീവത് പ്രവർത്തനത്തിന് കാരണമായിരിക്കുന്ന പഞ്ചപ്രാണനുകൾ, അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, അതിനെ ദാനം ചെയ്യുന്നവൾ, നൽകുന്നവൾ, പ്രാണനെ ദാനം ചെയ്യുന്നവളായ ദേവി, പ്രാണങ്ങളെ, പഞ്ചപ്രാണങ്ങളെ ദാനം ചെയ്യുന്നവളായ ദേവി, ആ ദേവിയെ പ്രാണത എന്ന് നമ്മൾ പൊതുവെ നമുക്ക് പറയാം. ഇനി പ്രാണരൂപിണി, പ്രാണന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ അല്ലേ? പ്രാണനാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. പ്രാണ്യത അനേനേതി പ്രാണ, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന, ഭരിക്കുന്ന ശക്തി പ്രാണനാണ്. ആ പ്രാണരൂപിണി ആരാണ്? അമ്മ ലളിതാംബികയാണ്. ശക്തി സ്വരൂപിണിയാണ് അമ്മ. ആ ദേവിയെ പ്രാണരൂപിണി, പ്രാണന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥത്തിൽ വർണ്ണിക്കുന്നു. 785 മാർത്താണ്ഡ ഭൈരവാരാധ്യ. മാർത്താണ്ഡ ഭൈരവാരാധ്യ, മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവളായ ദേവി. ഇനി നമ്മൾ മാർത്താണ്ഡ എന്ന ശബ്ദം സൂര്യൻ തന്റെ പ്രകാശം ദേവ്യാരാധനയാൽ നേടിയതാണെന്ന് ലളിതോപാഖ്യാനത്തിൽ കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള മാർത്താണ്ഡനാൽ, സൂര്യനാൽ, മറ്റൊരർത്ഥത്തിൽ മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി. മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കുന്നവളെന്ന് പറഞ്ഞാൽ നമ്മളത് തന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ശ്രീപുരത്തിന്റെ 22ഉം 23ഉം പ്രകാരങ്ങൾക്ക് മധ്യേ മാർത്താണ്ഡ ഭൈരവൻ ദേവിയെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് വളരെ സൂക്ഷ്മമാണ്. നമ്മൾ സമയമാർഗത്തിൽ ശ്രീവിദ്യോപാസനയിൽ യന്ത്രോപാസനയിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഇപ്പോൾ പൊതുവെ മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവളെന്നും മാർത്താണ്ഡൻ സൂര്യന് തന്റെ പ്രകാശം ദേവിയുടെ ആരാധനയാൽ നേടിയതാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള മാർത്താണ്ഡനാൽ ആരാധിക്കപ്പെടുന്നവളെന്നും അർത്ഥം നമുക്കിവിടെ പറയാം. 786 മന്ത്രിണീന്യസ്ത രാജ്യതു എന്നുള്ളതാണ്. മന്ത്രിണിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന രാജ്യഭാരത്തോട് കൂടിയവൾ. നമ്മൾ മുന്നേ മന്ത്രിണിയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലളിതാ പരമേശ്വരിയുടെ, ലളിതാദേവിയുടെ രാജ്യകാര്യ നിർവഹണം മന്ത്രിണി എന്ന ദേവിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ലളിതാദേവി ഒരേ സമയം രാജ്ഞിയും ഭരണാധികാരിയായും അതേസമയം തന്നെ സ്വതന്ത്രയായും പരിലസിക്കുന്നവളാണ്. നമ്മൾ മന്ത്രിണി ദേവിയെ പറ്റി തന്ത്രശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധകർ മന്ത്രസാധന ചെയ്യുമ്പോൾ ഈ ദേവിയുടെ അനുഗ്രഹം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മന്ത്രിണീ ദേവി എന്ന് നമ്മൾ പറയും. അതായത് മന്ത്രസ്വരൂപത്തോടു കൂടിയവൾ, മന്ത്രസിദ്ധി നൽകുന്നവൾ എന്ന് സൂക്ഷ്മാർത്ഥത്തിലും ദേവിയെ നമ്മൾ പറയാറുണ്ട്. അതിനൊരുപാട് അർത്ഥതലങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ നോർമൽ അർത്ഥത്തിൽ മന്ത്രിണീന്യസ്ത രാജ്യധൂ, മന്ത്രിണീന്യസ്ത രാജ്യധൂ, മന്ത്രിണി അതായത് ശ്യാമളാദേവി, ന്യസ്തമായി വയ്ക്കപ്പെട്ടതായിരിക്കുന്ന രാജ്യധൂ, രാജ്യധൂരോട് രാജ്യഭാരത്തോട് കൂടിയവളായ ദേവി. അതുകൊണ്ട് അമ്മയെ മന്ത്രിണീന്യസ്ത രാജ്യധൂ, മന്ത്രിണീന്യസ്ത രാജ്യധൂ എന്ന് വർണ്ണിക്കുന്നു. അടുത്ത നാമം 787 ത്രിപുരേശി. ത്രിപുരേശി നമ്മൾ ശ്രീചക്രരാജ രഹസ്യത്തിലേക്ക് വന്നാൽ ചക്രരാജത്തിൻ്റെ 9 ചക്രങ്ങളുള്ളതിൽ സർവാശാപരിപൂരകം എന്ന് പറയുന്നൊരു ചക്രമുണ്ട്. ആ ചക്രത്തിൻ്റെ അധീശ്വരിക്ക് ത്രിപുരേശി എന്നൊരു പേര് കൊടുക്കാറുണ്ട്. അതാണ് ചക്രരാജയോഗ രഹസ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുക. പിന്നെ ത്രിപുരേശി എന്ന് പറയുമ്പോൾ നോർമലി ഭൂമി, സ്വർഗം, പാതാളം ഇവയ്ക്ക് ഈശ്വരിയായവൾ എന്നൊരർത്ഥം നമ്മളും പറയാറുണ്ട്. അതാണ് ത്രിപുരേശി. 788 ജയൽസേന. ജയൽസേന ശത്രുക്കളെ ജയിക്കുന്ന സൈന്യത്തോടു കൂടിയവളായിരിക്കുന്ന ദേവി. ജയന്തിയായി ഭണ്ഡാസുരാദികളെ അസുരന്മാരെ ജയിക്കുന്നതായിരിക്കുന്ന സേനയോടുകൂടിയവൾ എന്നും അർത്ഥമുണ്ട്. ജയൽസേന, ജയൽസേന. അടുത്ത നാമം 789 നിസ്ത്രൈഗുണ്യ. നിസ്ത്രൈഗുണ്യ ത്രിഗുണാത്മികയാണ് ദേവി. അപ്പോൾ ത്രിഗുണാത്മികമായ ദേവിയെ സംബന്ധിച്ചിടത്തോളം ഗുണത്രയങ്ങൾ ദേവിയുടെ തന്നെ വിഭാവനയാണെന്നാണ് പറയുക. അപ്പോൾ ഈ ഗുണത്രയങ്ങൾക്കൊക്കെ സത്വരജോ തമോ, സത്വം രജസ് തമസ്, ഈ ഗുണങ്ങൾക്കൊക്കെ അപ്പുറത്താണ് അമ്മ ഉള്ളത്. ആ ഒരർത്ഥത്തിൽ നമ്മൾ ഇത് പറയാറുണ്ട്. അതായത് നിർഗതമായിരിക്കുന്ന ത്രൈഗുണ്യത്തോട്, ഗുണത്രയാവസ്ഥയോട് കൂടിയവൾ എന്നൊരർത്ഥം. 790 പരാപര. പരാപര, പര അപര എന്ന രണ്ട് ശബ്ദത്തിൽ ഉപയോഗിക്കാറുണ്ട് പരാപര ശബ്ദം, അല്ലേ? അത് ഈ പരാപര ശബ്ദം, പരശബ്ദവും അപരശബ്ദവും പരാപര ശബ്ദവും ബ്രഹ്മവാചകമാണെന്നാണ് പറയുക, ബ്രഹ്മവാചകം. അപ്പോൾ ആ ബ്രഹ്മവാചകത്തോട് അതിൻ്റെ രൂപമായിരിക്കുന്നവളായിരിക്കുന്ന ദേവി എന്ന് പറയാറുണ്ട്. പരയായും അപരയായും ശക്തിയായും ശിവനായും സ്ഥിതി ചെയ്യുന്നവൾ, ശിവശക്തി സാമരസ്യായിരിക്കുന്ന ദേവി എന്നുമൊക്കെ നമ്മൾ പറയാറുണ്ട്.
791 സത്യജ്ഞാനാനന്ദരൂപ. സത്യജ്ഞാനാനന്ദരൂപ, സത്യസ്വരൂപമായി ജ്ഞാനസ്വരൂപമായി ആനന്ദരൂപമായിരിക്കുന്നവൾ. സത്യ ജ്ഞാന ആനന്ദരൂപ, സത്യജ്ഞാനാനന്ദരൂപ, സത്യസ്വരൂപമായും ജ്ഞാനസ്വരൂപമായും ആനന്ദസ്വരൂപമായുമുള്ളവൾ സത്യജ്ഞാനാനന്ദരൂപ. 792 സാമരസ്യപരായണ. സാമരസ്യപരായണ, സാമരസ്യം സ്ഥിതതീപരമായ ശ്രേഷ്ഠമായ അയനം സ്ഥാനമായി ഉള്ളവളായിരിക്കുന്ന ദേവിയാണ്. സാമരസം എന്ന് വെച്ചാൽ കുറയാതെയും കൂടുതലാകാതെയും. സമരസം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ, ഉള്ള രസം. ആ രസം ആർക്കോ അവർക്ക്, അവർക്ക് ഉത്കൃഷ്ടയായിരിക്കുന്നവൾ എന്നുള്ളൊരു അർത്ഥവും അതിന്റെ അകത്ത് നമുക്ക് കൽപ്പിക്കുക. ഇതിനൊക്കെ അതീവ സൂക്ഷ്മാർത്ഥതലങ്ങളുണ്ട്. അപ്പം നമ്മളതിനെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരർത്ഥത്തിൽ നമുക്ക് പറഞ്ഞു പോവാം. സമരസം എന്ന് വെച്ചാൽ കുറയാതെയും കൂടാതെയുമുള്ള രസം. ആ രസം ആർക്കോ അവർക്ക്, അതായത് ശിവശക്തികൾക്കുള്ള ഭാവമാണ് സാമരസ്യം എന്ന് നമ്മളിവിടെ പറയുന്നത്. സാമരസ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമരസത എന്നൊക്കെ പറയില്ലേ, ഒരു സമരസതയിൽ പോകണം എന്ന് വെച്ചാൽ ഒരു ഐക്യഭാവത്തിൽ പോകണം. അപ്പോൾ ശിവശക്തി സ്വരൂപം, ശിവനും ശക്തിയും ആ ഭാവത്തിലാണ്, സാമരസ്യ ഭാവമാണ്. അപ്പം അതുതന്നെ പരമായി, അത് തന്നെ ഉത്കൃഷ്ടമായിരിക്കുന്ന അയനമായി സ്ഥാനമായി ഉള്ളവളായ ദേവി എന്നാണ് പറയുക. അപ്പോൾ ആ ശിവശക്തി സ്വരൂപിയായി ശിവനോട് ചേർന്ന് സാമരസ്യ പരായണയായിരിക്കുന്ന അമ്മയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നതെന്ന് നമുക്ക് സാമാന്യ അർത്ഥത്തിൽ മനസ്സിലാക്കാം. 793-ാമത്തെ നാമം കബർദിനി. കബർദിനി, കബർദം എന്ന് വെച്ചാൽ ജടാജൂടം, ജട കെട്ടിയവൾ. അപ്പോൾ ജട കെട്ടിയവളായിരിക്കുന്ന ദേവി, ജട കെട്ടിയവളായ ദേവി എന്നും പറയാറുണ്ട്, ജടാജൂടയോട് കൂടിയവളായ ദേവി എന്ന് പറയാറുണ്ട്. ജട ധരിച്ചിരിക്കുന്ന ദേവനാരാ? മഹാദേവനാണ്. അപ്പോൾ മഹാദേവന്റെ പത്നിയായിരിക്കുന്നവളും കബർദിനിയാണ്. കബർദി എന്ന് പറയുമ്പോൾ ശിവൻ. അപ്പോൾ ആ ശിവന്റെ, ശിവമൂർത്തിയുടെ പത്നിയായി ഭവിച്ച ദേവി. മറ്റൊരർത്ഥത്തിൽ കിരാതഭാവത്തിലുള്ള ശിവന്റെ പത്നി കിരാതി, അതിനെയും കബർദിനി എന്നാണ് നമ്മൾ പറയുക. അപ്പം കബർദിനി. 794 കലാമാല. കലാമാല 64 കലകളെയും മാലയായി ധരിച്ചിരിക്കുന്നവളായ ദേവി എന്ന് വെച്ചാൽ സംഗീതം, നൃത്തം, വാദ്യം, അങ്ങനെ വിവിധ തരത്തിലുള്ള കലകളില്ലേ, പരാ അപരാവിദ്യകളുണ്ട്. അതിനെല്ലാം, ആ കലകളെല്ലാം ധരിച്ചവളായ ദേവിയാണ് കലാമാല. മാലയായി ധരിച്ചവളായിരിക്കുന്ന ദേവി കലാമാല. കാമദുഃഖ്. കാമദുഃഖ്, അഭീഷ്ടങ്ങളെ നൽകുന്നവൾ. കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം അല്ലെ. ദുഃഖ്, കാമ ദുഃഖ് എന്ന് വെച്ചാൽ കാമങ്ങളെ, ആഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നവൾ. കാമധേനു സ്വരൂപിയായിരിക്കുന്ന ദേവി, ആ ദേവിയെ കാമധുക് എന്ന് നമ്മൾ പറയുന്നു. അടുത്തത് കാമരൂപിണി. കാമരൂപിണി, കാമന്റെ, ജഗത് സ്രഷ്ടാവായ കാമേശ്വരന്റെ രൂപത്തോടു കൂടിയവൾ, മന്മഥന്റെ രൂപം ധരിച്ചവൾ, കാമേശ്വരന്റെ രൂപം ധരിച്ചവൾ, ഇഷ്ടമുള്ള, കാമിക്കുന്ന, ആഗ്രഹിക്കുന്ന രൂപം ധരിക്കാൻ കഴിയുന്നവളായ ദേവിയെ കാമരൂപിണി, കാമരൂപിണി എന്ന് പറയുന്നു. 797 കലാനിധി. കലാനിധി, എല്ലാ കലകൾക്കും ഇരിപ്പിടമായവൾ, അങ്ങനെയുള്ള ദേവിയെ കലാനിധി എന്ന് പറയുന്നു. കലകളുടെ, ഇനി അതിന് ആത്മകലയെന്നും ജീവകലയെന്നും സൂക്ഷ്മാർത്ഥത്തിൽ പറയും. അതിന്റെ നിധി, ഇരിപ്പിടം, ചന്ദ്രമണ്ഡല രൂപിയായിരിക്കുന്ന ദേവി എന്നൊക്കെ പറയാം. അപ്പം എല്ലാ കലകൾക്കും ഇരിപ്പിടമായവൾ. കലകൾ ശരീരധാതുക്കൾ അഥവാ ഉടൽ ധാതുക്കളെന്നും അർത്ഥമാകയാൽ സപ്തധാതുക്കൾക്ക് ഇരിപ്പിടമായ ശരീരമായി നിലകൊള്ളുന്നവളെന്നുമൊക്കെ ഒരുപാട് തരത്തിലുള്ള അർത്ഥങ്ങൾ ഇതിന്റെ അകത്തുണ്ട്. അപ്പം കലാനിധി. 798 കാവ്യകല. കാവ്യകല, കാവ്യരചന സാമർഥ്യമായി അതിന്റെ പ്രതിഭയായി സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന ദേവി. കാവ്യങ്ങൾ, കാവ്യനാടകാദി കലകളുടെ കലാരൂപം. അപ്പം കാവ്യത്തെ നിർമ്മിക്കുന്നതിനുള്ള പ്രതിഭ തന്നെ ആയിരിക്കുന്ന ദേവി എന്നും പറയാം. കാവ്യൻ, കാവ്യൻ, ശുക്രാചാര്യന് കാവ്യൻ എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന് അധീനമായ കല, അത് സൂക്ഷ്മാർത്ഥമാണ് അല്ലേ. ശുക്രാചാര്യരെ കാവ്യൻ എന്ന് പറയുന്നു. അദ്ദേഹത്തിന് അധീനമായ കല, വിജ്ഞാനം അതേതാണ്? മൃതസഞ്ജീവനി എന്ന വിദ്യയാണ്. അപ്പോൾ ആ മൃതസഞ്ജീവനി വിദ്യ ആയിട്ടുള്ളവളും ആരാണ്? അമ്മയാണ്. ഈ ഒരു സൂക്ഷ്മാർത്ഥവും അതിനുണ്ട്. കാവ്യകല, കാവ്യകല. 799 രസജ്ഞ. രസജ്ഞ, രസത്തെ അറിയുന്നവൾ. എല്ലാ ജീവികൾക്കുള്ളിലും ഇരുന്നു കൊണ്ട് രസത്തെ, രുചിവിശേഷങ്ങളെ, കലാരസങ്ങളെ, ബ്രഹ്മാനന്ദരസത്തെ, ആത്മാനന്ദരസത്തെ എല്ലാം അറിയുന്നവളായിരിക്കുന്ന ദേവിയെ രസജ്ഞ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഉത്സാഹം, ശോകം, രതി, ഭയം, ജുഗുപ്സ, ക്രോധം, ഹാസം, വിസ്മയം, ശമം, ഈ രസങ്ങൾ സ്ഥായീഭൂതങ്ങളായിരിക്കുന്ന ശൃംഗാര, വീര, കരുണ, ഭയാനക, ഭീവത്സ, രൗദ്ര, ഹാസ്യ, അത്ഭുത, ശമ എന്നീ രസങ്ങളെ അറിയുന്നവൾ. അല്ലെ, നവരസങ്ങൾ. മറ്റൊരർത്ഥത്തിൽ 9 ചക്രേശ്വരികൾ ഈ രസസ്വരൂപിണികളാകുന്നു എന്നൊക്കെ പറയും. അപ്പം ഈ ഒരു അർത്ഥത്തിൽ നമുക്കതെടുക്കാം. രസജ്ഞ. 800-ാമത്തെ നാമം രസശേവധി, രസശേവതി, നമ്മൾ ഈ മുന്നേ പറഞ്ഞ ആ രസങ്ങൾക്ക് ഇരിപ്പിടമായവൾ. രസങ്ങൾക്കെല്ലാം ഉത്ഭവസ്ഥാനവും ദേവി തന്നെയാണ്, രസങ്ങൾക്കെല്ലാം ഇരിപ്പിടമായവളും ദേവി തന്നെയാണ്. രസത്തിന്റെ ഉയർന്ന രസം എന്ന് പറയുന്നത് ബ്രഹ്മാമൃതമാണ്. ബ്രഹ്മാനന്ദം, ബ്രഹ്മാമൃതം, അതിന്റെ ശേവധി നിധി, അതായത് ആത്മസാധകന് ബ്രഹ്മാനന്ദമാകുന്ന നിധിയെ, ശേവധിയെ നൽകുന്നവളായ ദേവി. ആ ബ്രഹ്മാമൃതത്തിന്റെ ശേവധി നിധിയായിരിക്കുന്ന ദേവിയെ രസശേവധി, രസശേവധി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അപ്പം നമ്മൾ 800 നാമങ്ങൾ ഇതുവരെ നമ്മൾ പഠിച്ചു. ഇന്ന് 780 മുതൽ 800 വരെയുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥമാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. 781 മുതൽ 800 വരെയുള്ള നാമങ്ങൾ. പ്രത്യഗ്രൂപാ പരാകാശ പ്രാണദാ പ്രാണരൂപിണി മാർത്താണ്ഡഭൈരവാരാധ്യ മന്ത്രിണീന്യസ്തരാജ്യതു ത്രിപുരേശീ ജയൽസേന നിസ്ത്രൈഗുണ്യാ പരാപര സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കപർദിനീ കലാമാല കാമധുഃ കാമരൂപിണി കലാനിധി കാവ്യകലാ രസജ്ഞാ രസശേവതി. ഓം ശ്രീ ലളിതാംബികായേ നമഃ.